നല്ലവരായ എൻ്റെ യൂട്യൂബ് സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നല്ലവരായ കമൻ്റ് അടിക്കുന്ന സുഹൃത്തുക്കൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെയല്ല ഉദ്ദേശിക്കുന്നത്. കമൻസിൽ വന്ന് തെറി പറയുന്നവന്മാർ.
പ്രവാസ ലോകത്തും സൈബർ ആക്രമണങ്ങൾക്ക് കുറവില്ലെന്നാണ് റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിലെ പരിഹാസവും ഭീഷണിയും അതിരുവിട്ടപ്പോൾ അഭിനയവും നൃത്തവും ഉപേക്ഷിച്ച കൊല്ലം സ്വദേശി ടോണിക്ക് പറയാനുള്ളത് കണ്ണീരിൻ്റെ നനവുള്ളൊരു കഥ.
UAE-യിലെത്തിയ ശേഷവും സൈബർ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു ടോണി. ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ തന്റെ കലാപ്രകടനവുമായി കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ശ്രദ്ധേയ സാന്നിധ്യമായി. എന്നാൽ സൈബർ ബുള്ളിയും കാരണം അന്നുണ്ടായിരുന്ന ജോലി വരെ നഷ്ടപ്പെട്ട കഥയാണ് ടോണിക്ക് പറയാനുള്ളത്. നാട്ടിൽ സ്റ്റേജ് ഷോയും ഒപ്പം മേക്കപ്പുമൊക്കെയായി കഴിയുന്നതിനിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കലശലായപ്പോൾ കുടുംബത്തെ നോക്കാനായി വിമാനം കയറിയതാണ് ടോണി. ദുബായിൽ ഒരു ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്യുന്നതിനിടെയാണ് ഒഴിവു സമയത്ത് സന്തോഷത്തിനായി ടിക്ടോക്കിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തു തുടങ്ങിയത്. സ്ത്രീ കഥാപാത്രങ്ങളുടെ വീഡിയോകളായിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. വീഡിയോകൾ വൈറലാവാൻ തുടങ്ങിയതോടെ ടോണിയുടെ കഷ്ടകാലവും തുടങ്ങി.
ഞാൻ കൂടുതൽ ഫീമെയിൽ ടച്ചുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റോടാണ്, ഫീമെയിൽ ഓറിയന്റൽ വീഡിയോകളാണ് ചെയ്തു കൊടുക്കുന്നത്. മേക്ക് ഓവർ അങ്ങനെയുള്ള വീഡിയോകളാണ് കൂടുതലും ക്രിയേറ്റീവ് ആയിട്ടുള്ളതായിരുന്നു. അങ്ങനെ കമന്റും ഈവൻ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് വന്ന് ഡയറക്ടർ വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ജോലി വരെ പോയി ഒരു കാരണം കൊണ്ട്.
ഒരു പരിചയമില്ലാത്ത ആളുകൾ ഫേക്ക് ഐഡികളിൽ നിന്ന് കുടുംബത്തിലെ അംഗങ്ങളെപ്പോലും വിടാതെ ചീത്ത പറയുന്നത് കേട്ട് തകർന്നു പോയ നിമിഷങ്ങൾ.
പച്ചയ്ക്കുള്ള തെറികൾ മീൻസ് നമ്മളെ പറഞ്ഞാലും പ്രശ്നമായി, വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഹേറ്റിംഗ് ആണ്. കാരണം നമ്മൾ ഈ പ്രവാസിയായിട്ട് വന്ന് ഇവിടെ നിന്നിട്ട് മാതാപിതാക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. അവരെ ഒരു മുള്ളു പോലും കൊണ്ട് പോലും നോവിക്കരുതെന്നാ. പക്ഷെ ഒരു എന്താ നമ്മളെ കുറിച്ച് അറിയത്തില്ല, നമ്മൾ എന്താണെന്ന് അറിയത്തില്ല, അറിയാത്ത ആളുകൾ വന്ന് അമ്മാതിരിയുള്ള വൃത്തികേടുകൾ പറയുമ്പോൾ കുറേയൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടുകളാക്കി ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ട്.
ഒടുവിൽ സഹികെട്ട് വീഡിയോ ചെയ്യുന്നത് നിർത്തേണ്ടിയും വന്നു. ജോലിയും നഷ്ടപ്പെട്ടു. എന്തിനാണ് ഇങ്ങനെ ആളുകൾ ഉപദ്രവിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നും അന്ന് അനുഭവിക്കേണ്ടി വന്ന വിഷമം ഇപ്പോൾ ഓർക്കുമ്പോഴും കണ്ണ് നിറയുമെന്നും ടോണി പറയുന്നു.
അതാണ് ജെൻഡറിനെ ഒക്കെ വെച്ചിട്ട് കളിയാക്കൽ. എന്തിനാണ് നീയൊക്കെ ജനിച്ചത്, ജനിച്ച് നിന്നെയൊക്കെ കൊല്ലണം, എന്താ പച്ചയ്ക്ക് കിട്ടിയാൽ കത്തിക്കണം, ഒരുപാട് പറയുമ്പോൾ അത് നമുക്കൊരു എന്താ പറയണ, നമ്മള് ഇവരൊക്കെ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, പക്ഷെ വരുന്ന കമന്റ്സുകൾ അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത് ഒരു ടോണിയുടെ മാത്രം കഥയല്ല. ഇത്തരത്തിലുള്ള നിരവധി ടോണിമാരാണ് ഈ പ്രവാസ ലോകത്തും ഓരോ നിമിഷവും സൈബർ ആക്രമണങ്ങൾക്കിരയാകുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിന്.
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്, നമ്മുടെ മലയാളികൾക്കകത്തൊരു വിഭാഗം ജനത കമൻറ്റ് കോളികളെന്ന് പറയും അവരെ, സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞു. അവർ ഈ മറ്റുള്ളവരുടെ അച്ഛനും അമ്മയ്ക്കും വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ വിളിക്കുന്ന കാണാം. എന്ത് തെറിയാണ് വിളിക്കുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അവരുടെ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ not interested അടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മാന്യമായിട്ടോ നിങ്ങൾ ചെയ്തത് ഇത് ശരിയല്ല, അല്ല നിങ്ങളീ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്, നിങ്ങൾ യോജിക്കാൻ പറ്റത്തില്ല, നിങ്ങളെന്തിനാണ് ഇങ്ങനെയുള്ള തെറ്റായ സന്ദേശങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കുന്നത്, നിങ്ങൾക്കിത് വേഷം അത്ര സുഖമായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നു മറ്റൊരു വേഷമായിരിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇവർ തെറിയുടെ രീതി കഴിഞ്ഞാൽ അങ്ങ് കൊന്നങ്ങ് എന്താ ഇത്, ഒരിക്കലും ജീവിതത്തിൽ പോലും കാണാത്ത ആളുകളാണ് ഈ സോഷ്യൽ മീഡിയ നമ്മളെ വന്ന് തെറി പറയുന്നത്. അതാ മനസ്സിലായത്. ഈ കമൻറ്റുകൾ മനസ്സിലാക്കേണ്ടത്, പലരും തിരിച്ച് തെറി പറയാത്തത് നിങ്ങളുള്ള ഭയം കൊണ്ടല്ല. പറയുമ്പോൾ നിങ്ങളുടെ തന്തയും തള്ളേനെയൊക്കെയാണ് വിളിക്കേണ്ടത്. ഇപ്പം ചിലർ കണക്ക് കൂട്ടുന്നത് തന്തയും തള്ളേം നിങ്ങൾക്ക് ജന്മം തന്നതോടെ അവർ ഒരു ഗതിയായി, ഇനി അവരെ നമ്മളായിട്ട് തെറി പറഞ്ഞ് ഒന്നോർത്തിട്ടാണ് പലരും തെറി പറയാത്തത്. പിന്നെ പലരും കേസിന് പോകാത്തതിൻ്റെ പുറകെ പോകാൻ മേനക്കേട് ഓർത്തിട്ടാണ്. പക്ഷെ കേസിന് പോയവരിപ്പം പലരും കാണുന്നുണ്ടല്ലോ. ഹണി റോസ് കേസിന് കൊടുത്ത്, കഴിഞ്ഞ ഇടയ്ക്ക് ഗോപി സുന്ദർ കേസ് കൊടുത്ത്, അങ്ങനെ പലരും ഇപ്പം കേസ് കൊടുക്കുന്നു. ഒത്തിരി യൂട്യൂബേഴ്സ് കേസ് കൊടുക്കുന്നുണ്ട്. പഴയ പോലെയല്ല, കേസ് സ്ട്രോങ് ആയാൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ. ഈ കമൻറ്റുകൾ രണ്ട് വിഭാഗമാണ്. ഒന്ന് വ്യക്തിപരമായ ആ വ്യക്തിയോട് അങ്ങ് ദേഷ്യം തോന്നുന്നു, ഇവനിങ്ങനെ വീഡിയോ, ഇവളിങ്ങനെ വീഡിയോ ചെയ്യുന്ന. രണ്ടാമതൊരു PR-ൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരു സിനിമയെ നമ്മൾ വിമർശിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റിനെ വിമർശിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്പോർട്സ് താരത്തെ വിമർശിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനെ വിമർശിക്കുക, ഒരു മതത്തെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ PR ഉണ്ട്. ഓരോ PR ചെയ്യുന്ന മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. PR ഒരു തൊഴിലായിട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതൊരു പ്രമോഷനായിട്ടും അതിൻ്റെ ഒരു അവരുടെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിലോട്ട് എത്തിക്കാൻ, അല്ലെങ്കിൽ സിനിമയുടെ വളർച്ച, അല്ലെങ്കിൽ മതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയ്ക്കായിട്ട് PR-ലൂടെ ജനങ്ങളിലോട്ട് ക്ലിയറായിട്ട് എത്തിക്കാൻ സാധിക്കും. പക്ഷേ മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചല്ല PR ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് മോഹൻലാലിൻ്റെ ബറോസ് എന്ന് പറയുന്ന പടത്തിൻ്റെ കുട്ടികൾ തിയേറ്ററിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് പോരാ, കുറച്ചുകൂടെ വേണം എന്നൊക്കെ പറഞ്ഞു ആ കുട്ടികളെ തെറി പറയുന്ന അവർ ഓൺലൈൻ മീഡിയാസ് ചോദിക്കുമ്പം അതിന് വിവരം പറയുന്നതാണ് ഇവർ ചെയ്യുന്നത്. ഓൺലൈൻ മീഡിയാസ് എന്നാ മോനെ ഇഷ്ടപ്പെട്ടില്ല, മോളെ ഇഷ്ടപ്പെട്ടോ, അതിന് ആ കുട്ടികളെ വന്ന് തെറി പറയുകയാണ്. ബറോസിൻ്റെ ടീം, മോഹൻലാലിൻ്റെ ടീം മനസ്സിലാക്കണം, നിങ്ങൾ PR കൊടുക്കുമ്പം ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള പടം നിന്നാണ് നിങ്ങൾ കൊടുക്കുന്ന. അതിന് നിങ്ങൾ PR കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണ് PR work നടത്തുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, പോക്സോ എന്ന് പറയുന്ന നിയമം ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആ കുട്ടികളും അതിൻ്റെ പേരൻസും ഇതിൻ്റെ പുറകെ വന്നാൽ പണി എട്ടിൻ്റെ പണി കിട്ടും. അവർ വരാതെ ഇരുന്നത് ഇതിൻ്റെ പുറകെയുള്ള തൂങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാ. കുട്ടികളെ തെറി പറയുക, എന്നിട്ട് തന്തയും തള്ളയും എല്ലാം കൂടി 5 വയസ്സും 8 വയസ്സും ആ കുഞ്ഞുങ്ങൾ ജസ്റ്റ് ഇത് കുട്ടികൾക്കുള്ള പടമാണ്, കുട്ടികൾ വന്ന് കാണുക, അല്ലെ കുട്ടികളുടെ മനസ്സുള്ളവർ വന്ന് കാണുന്നൊക്കെ മോഹൻലാൽ പറഞ്ഞതിൻ്റെ പേരിൽ അവർ വരുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടാത്തത് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. അവരോട് വന്ന് ചോദിച്ചു മീഡിയാസ് ഓൺലൈൻ, നിങ്ങൾ തന്നെ വളർത്തിയെടുത്തിരുന്ന ഓൺലൈൻ മീഡിയാസാണോ വന്ന് ചോദിക്കുന്നത്, അല്ല പുറത്തുനിന്ന് വന്നാലല്ലേ ചോദിക്കുന്നത്. അപ്പോൾ അവരെ തെറി പറയുക. ഇതൊക്കെ സിനിമയുടെ അണിയറ പ്രവർത്തകർ പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഓരോരുത്തർക്ക് PR കൊടുക്കുമ്പം ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടല്ല.
ഇഷ്ടമല്ല ഇഷ്ടമല്ല കണ്ടാൽ എന്തെങ്കിലും വിമർശനങ്ങളല്ലേ ആ പറഞ്ഞ കമൻറ്റിന് വിമർശനമായിട്ട് പറയാം. തന്തേം തള്ളേം തെളി പറഞ്ഞുകൊണ്ടുള്ള PR work അത്ര നല്ലതൊന്നുമല്ല. അവരൊക്കെ തിരിച്ച് കേസ് കൊടുക്കാൻ പോയാൽ PR-കാരൻ്റെയൊക്കെ പണി തെറിയും കേട്ടോ. പിന്നെ ഈ കമൻറ്റോളീസ് ആയിട്ടുള്ളവർ, നിങ്ങൾക്ക് എന്ത് സുഖം കിട്ടാൻ ഒരു പാവം മനുഷ്യനെയൊക്കെ ഇതുപോലെ ഇപ്പം ഈ ടോണി എന്നുള്ളതല്ല, ഈ ടോണി എന്നല്ല, ഒരുപാട് ആൾക്കാർ നിങ്ങൾ തെറി പറയുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്ന് തുറന്ന് പറഞ്ഞു, വിമർശിച്ചോ കുഴപ്പമില്ല. തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞുകൊണ്ടല്ല വിമർശിക്കേണ്ടത് നമ്മൾ. അതാദ്യം മനസ്സിലാക്കുക. ഭയങ്കര സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് നമ്മളെ. ചിലവന്മാർ വന്ന് ഭാരത സംസ്കാരം പഠിപ്പിക്കാറുണ്ട്. ഭാരതത്തിൻ്റെ സംസ്കാരം പഠിപ്പിക്കുമ്പോൾ ഈ മഹാകുംഭമേള നടന്നല്ലോ, അവിടുത്തെ അഘോരികളുടെ ഫോട്ടോസ് ഗൂഗിളിൽ കയറി യൂട്യൂബിൽ നോക്കിയിട്ട് ഭാരതത്തെ വസ്ത്ര സംസ്കാരത്തെ പറഞ്ഞ് പഠിപ്പിക്കാൻ വാ. ഈ കമൻറ്റ് ബോക്സ് വന്ന് വസ്ത്ര സംസ്കാരം തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞ് പഠിപ്പിക്കാൻ വരുന്നവരുടെ പ്രത്യേകം പറയുകയാണ്. പിന്നെയും ഭാരത സംസ്കാരം നിങ്ങൾക്ക് കൂടുതലായിട്ട് പഠിപ്പിക്കാനുള്ളവർ നിങ്ങൾ അമ്പലങ്ങളിലും മറ്റേ പോലെ കൊത്തുപണികൾ പോയി കാണാം, കൊട്ടാരങ്ങളിലൊക്കെ ഉള്ളത്. അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ഭാരത സംസ്കാരം, വസ്ത്ര സംസ്കാരം പഠിപ്പിക്കാൻ വരിക. ആരെന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. സൗകര്യമുണ്ടെങ്കിൽ വീഡിയോ കാണാം, സൗകര്യമില്ല വീഡിയോ കാണണ്ട, not interest അടിച്ചു വിടുക. വഴിയെ പോകുന്നവരെല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, അത് അത്ര നല്ല ശീലമല്ല. എന്നിട്ട് ഭാരത സംസ്കാരം, ഭാരത സംസ്കാരം, കേരള സംസ്കാരം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ നിങ്ങളുടെ ചിന്താഗതി പരിശോധിക്കേണ്ടതാണ്. ഞാനത് സംസാരിക്കുന്നത് കമൻറ്റോളീസായിട്ടുള്ള സഹോദരന്മാരോടാണ്, സാധാരണക്കാരോടല്ല. നമ്മുടെ നാട്ടിൽ ഈ കമൻറ്റോളീസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ജനതകൾ ഉണ്ടോണ്ടാണ് ഒരുപാട് മനുഷ്യർ സങ്കടപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഇവരുടെ തറവാട് സ്വത്താണ്. അവിടെ കയറി ഞങ്ങൾ എന്തും പറയും, ഞങ്ങൾ ആരെയും തെറി പറയും, ഞങ്ങൾ ആരെയും വിമർശിക്കും, അതിലപ്പോൾ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞുകൊണ്ടായിരിക്കും എന്നുള്ളൊരു മനോഭാവം ഇവിടെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇത് നിർത്തേണ്ട സമയം കഴിഞ്ഞു. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? കമൻറ്റ് ബോക്സിൽ വന്ന് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? മാനസികമായിട്ട് വല്ല ഉല്ലാസം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങളത് പരിശോധിക്കേണ്ടതാണ്. ഇത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഭാരത സംസ്കാരം പഠിപ്പിക്കാൻ ചെല്ലുമ്പോഴും നിങ്ങൾ ഭാരതത്തിൻ്റെ ചരിത്രം ആദ്യം നോക്കുക. എന്നിട്ട് ഭാരത സംസ്കാരം, ഭാരതത്തിൻ്റെ വസ്ത്രധാരണയും ഭാരതത്തിൻ്റെ ഭക്ഷണ രീതിയൊക്കെ പഠിപ്പിക്കുക. നല്ലവരായ എൻ്റെ യൂട്യൂബ് സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നല്ലവരായ കമൻ്റ് അടിക്കുന്ന സുഹൃത്തുക്കൾ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെയല്ല ഉദ്ദേശിക്കുന്നത്. കമൻസിൽ വന്ന് തെറി പറയുന്നവന്മാർ, അവരോടാണ് ഈ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.